ഒരു തീപ്പൊരി ഉണ്ടാക്കുക, അത് കത്തിപ്പടർത്തുക, എന്നിട്ട് കേരളം മുഴുവൻ മതസ്പർദ്ധ ഉണ്ടാക്കുക. ഒരു മുസ്ലിം കോളേജിൽ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും അവർക്ക് പ്രാർത്ഥിക്കാൻ പ്രത്യേക റൂം വേണമെന്ന് പറഞ്ഞാൽ അനുവദിക്കും. BJP വളരാനായിട്ട് ഇവിടെ പിണറായി വിജയൻ്റെ ആവശ്യമുണ്ട്. കള്ള് ഷാപ്പിൽ വെച്ച് തർക്കമുണ്ടായി കുത്തേറ്റ് മരിച്ചതിന് പള്ളി സംരക്ഷിക്കാൻ പോയി മാർക്സിസ്റ്റുകാരനെ RSSകാർ കൊന്നു എന്നുള്ള കഥ ഉണ്ടാക്കിയ പിണറായി വിജയനാണ്.
സാർ, ഈ മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ പ്രശ്നത്തിൽ ആ പ്രിൻസിപ്പളിന്റെ മറുപടി വന്നിട്ടുണ്ട്. ശരിക്കും
എന്താണ് അദ്ദേഹം പറയുന്നത്?
അദ്ദേഹം പറയുന്നത് ആ കോളേജിൽ ഇങ്ങനെ ഇപ്പൊ ഈ പറയുന്ന പോലെ ഇപ്പൊ ഈ ഉണ്ടാക്കുന്ന കോലാഹലത്തിൽ നിന്ന് യാതൊരു അർത്ഥവുമില്ല. ആ കോളേജിന് അങ്ങനെയുള്ള ആ കോളേജിൽ ഇത്തരത്തിൽ
എന്താണ് നമ്മുടെ കോലാഹലം? എന്താണ് അവിടെ പറയുന്നത്?
നിസ്കരിക്കാൻ അവർക്ക് അവസരം അവിടുത്തെ മുസ്ലിം വിദ്യാർത്ഥികൾക്ക് പെൺകുട്ടികൾ നിസ്കരിക്കാൻ പോയതിനെ കണ്ടിട്ട് അതിനെയാണ് ഇത്രയും വലിയ വിഷയമാക്കി മാറ്റിയത്.
ആർക്കാണ് നിസ്കരിക്കാൻ?
അതിലൊന്നും വലിയ വിഷയമാക്കേണ്ട കാര്യമില്ല എന്നാണ് പ്രിൻസിപ്പൽ പറയുന്നത്.
അതായത് നമ്മൾ പുറമേ നിന്ന് കാണുമ്പം ഇതൊരു ചെറിയ സംഭവമായിട്ട് തോന്നും, പക്ഷേ ഇതൊരു വലിയ ടാർഗറ്റുള്ള ഒരു ഇഷ്യൂ ആണ് സമൂഹത്തിൽ. ഒരു തീപ്പൊരി ഉണ്ടാക്കുക, അത് കത്തിപ്പടർത്തുക, എന്നിട്ട് കേരളം മുഴുവൻ മതസ്പർദ്ധ ഉണ്ടാക്കുക, എന്നിട്ട് രാഷ്ട്രീയ പാർട്ടികൾ രണ്ട് പാർട്ടികളായി തീരുക, രണ്ട് ഭാഗത്തേക്ക് തീരുക. മുസ്ലിങ്ങളെ സഹായിക്കുന്നത് പിണറായി, മറുഭാഗത്ത് ക്രിസ്ത്യാനികളെ സഹായിക്കുന്നത് BJP. അപ്പം ഈ ലെവലിലേക്കാണ് ഇതിനെ കൊണ്ടുപോയിരിക്കുന്നത്. ഈ കോളേജിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കി, അതായത് അവരാവശ്യപ്പെട്ടിരിക്കുന്നത് മുസ്ലിം വിദ്യാർത്ഥിനികൾക്ക് അവിടെ നിസ്കരിക്കാൻ സൗകര്യം കൊടുക്കണം എന്ന് ആവശ്യപ്പെട്ടിട്ടാണ് ഇപ്പോൾ സമരം തുടങ്ങിയിരിക്കുന്നത്. ഒരു കാരണവശാലും അത് അനുവദിക്കില്ല എന്ന് പ്രിൻസിപ്പാളും പറഞ്ഞിട്ടുണ്ട്.
അതെ,
ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ മുസ്ലിങ്ങളുടെ പേരിൽ പിന്നിൽ നിന്ന് സഹായിക്കുന്നത് സർക്കാരാണെന്നുള്ള വിവരമാണ് പുറത്തത്. ഇങ്ങനെ ഒരു സാധനം ക്രിയേറ്റ് ചെയ്തതാണ് കൃത്യമായി ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി. അതായത് ക്രിസ്ത്യൻ മറുഭാഗം ഒരു ഭാഗവും ഹിന്ദുക്കൾ ഒരു ഭാഗമായി മാറുക, അതിന് BJP support ചെയ്യുക. അവിടെ ഇന്നലെ PC ജോർജിൻ്റെ ഒരു പ്രസ്താവന തന്നെ വന്നിട്ടുണ്ട്. PC George ഇതിൻ്റെ അകത്ത് ഏറ്റെടുത്ത് കഴിഞ്ഞ് ഒരു കാരണവശാലും നടക്കില്ല. അതായത് അദ്ദേഹം വളരെ മാന്യമായ രൂപത്തിലാണ് പറഞ്ഞത്. പറഞ്ഞതിൻ്റെ അദ്ദേഹം BJPക്കാരനായതുകൊണ്ട് കൃത്യമായി അത് BJPക്ക് വേണ്ടി ഒരു വോട്ട് ബാങ്ക് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ള ലക്ഷ്യം തന്നെയാണ് പിണറായി വിജയൻ ഇങ്ങനെയൊരു സംഭവത്തിലൂടെ ഉണ്ടാക്കിയെടുത്തത്. ഒറ്റ ദിവസം കൊണ്ട് തീരേണ്ട പ്രശ്നത്തെ സർക്കാർ അതിന് വേണ്ട പ്രോത്സാഹനം കൊടുത്തിട്ടാണ് ഡെവലപ്പ് ചെയ്യുന്നത്. നമുക്കറിയാം, ഒരു മുസ്ലിം കോളേജിൽ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും അവർക്ക് പ്രാർത്ഥിക്കാൻ പ്രത്യേക റൂം വേണമെന്ന് പറഞ്ഞാൽ അനുവദിക്കുമോ?
അങ്ങനെയൊന്നും അനുവദിക്കൂല.
ക്രിസ്ത്യൻ കോളേജിൽ പോയി മുസ്ലിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ സ്ഥലം വേണമെന്ന് പറഞ്ഞിട്ട് ഉണ്ടെങ്കിൽ അതിനർത്ഥം എന്താ വെച്ചാൽ അവിടെ ഒരു ഇഷ്യൂ ഉണ്ടാക്കുകയാണ്. ഹിജാബിൻ്റെ പേരിൽ കർണാടകയിലുണ്ടാക്കിയ ഒരു ഇഷ്യൂ മാതിരി കേരളത്തിൽ കത്തിക്കുകയും മുസ്ലിം ഹിന്ദു ക്രിസ്ത്യൻ വേർതിരിവുണ്ടാക്കുകയും അങ്ങനെ ആ രൂപത്തിൽ വോട്ട് ബാങ്ക് സജീവമാക്കുകയും ഈ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ ഉണ്ടായ തിരിച്ചടി മറികടക്കാനുള്ള മറുതന്ത്രങ്ങൾ മെനയുകയും ചെയ്യുക, കുതന്ത്രങ്ങൾ മെനയുക എന്നുള്ളതാണ് അവർ ഉദ്ദേശിക്കുന്നത്.
കുതന്ത്രങ്ങൾ
ഇപ്പം പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യില്ല എന്ന് കൃത്യമായിട്ട് ഉറപ്പ് കിട്ടിയിട്ടുണ്ട്. BJPയുടെ ആവശ്യമാണ് പിണറായി വിജയൻ ഇവിടെ ഇരിക്കുക എന്നുള്ളത്. ഏറ്റവും BJP വളരാനായിട്ട് ഇവിടെ പിണറായി വിജയൻ്റെ ആവശ്യമുണ്ട്.
BJP വളരാനായിട്ട്,
ആ ആവശ്യം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ അത് ഊതിയുറപ്പിച്ച് പ്രശ്നമാക്കുകയും മറുഭാഗത്ത് ക്രിസ്ത്യൻ ധ്രുവീകരണം ഉണ്ടാവുകയും അല്ലെങ്കിൽ ഹിന്ദു മുസ്ലിം ഹിന്ദു സംഘി എന്നുള്ള രൂപത്തിൽ ധ്രുവീകരണം ഉണ്ടാവുകയും BJPക്ക് അനുകൂലമായൊരു മാറ്റം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് പിണറായി വിജയൻ്റെ ഡ്യൂട്ടി. അദ്ദേഹത്തിന്
അത് BJPയും പിണറായി വിജയനും തമ്മിലുള്ള ഒരു
എന്തുകൊണ്ടാണ് പിണറായി വിജയനെ തൊടാത്തത്? PC ജോർജിൻ്റെ മകൻ നമ്മുടെ ഷോൺ ജോർജ് കൊടുത്ത SFIO അന്വേഷണം ഇത് ക്ലിയർ തെളിവല്ലേ?
SFI അന്വേഷണം,
തൊട്ടതിനും പിടിച്ചതിനും ഏത് മുഖ്യമന്ത്രിമാരെ അടക്കം തൂക്കിക്കൊണ്ടുപോകുന്ന എൻഫോഴ്സ്മെൻറ്റും അതുപോലുള്ള കേന്ദ്ര കുറ്റാന്വേഷണ ഏജൻസികളും എന്തുകൊണ്ടാണ് ഇത്രയും ഗുരുതരമായ ആരോപണമുള്ള പിണറായി വിജയനെ തൊടാത്തത്? അദ്ദേഹത്തിൻ്റെ മകളെ തൊടാത്തത്, ഭാര്യയെ തൊടാത്തത്, ബന്ധുക്കളെ തൊടാത്തത്? AI ക്യാമറയിൽ ശോഭാ സുരേന്ദ്രൻ ഏറ്റവും അധികം ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിട്ടുള്ളത് പിണറായി വിജയൻ്റെ മകൻ്റെ അമ്മായിച്ചനെതിരെയാണ്, ജയപ്രകാശിനെതിരെയാണ്. ഇതേപോലെ തന്നെ നമുക്കറിയാം സ്വർണ്ണക്കള്ളക്കടത്തിൽ പിണറായി വിജയനുണ്ട്, മകളുണ്ട്, ഭാര്യയുണ്ട്. ഇനി ഡോളർ കടത്തിലും ഈ പറയുന്നവർ 3 പേരുണ്ട്. അടുത്തത് നമുക്കിപ്പോൾ മാസപ്പടി വിവാദത്തിൽ കൃത്യമായി പേര് വന്നിരിക്കുകയാണ്.
മാസപ്പടി വിവാദത്തിന്
കോടതി ഒരു വിധിയിലൂടെയാണ് പേര് വന്നിരിക്കുന്നത്, ഞാനത് മാറ്റാൻ ആർക്കും കഴിയില്ല. അപ്പൊ ആ സന്ദർഭത്തിൽ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഒരൊറ്റ ദിവസം കൊണ്ട് തൂക്കിയെടുത്തു കഴിഞ്ഞാൽ കേന്ദ്ര ഗവൺമെന്റ് കുറ്റാന്വേഷണ ഏജൻസിയിൽ തൂക്കിയെടുത്താൽ പിന്നെ പുറം ലോകം കാണില്ല, ജയിലിൽ തന്നെ ഇരിക്കും. ഒന്നിനെ പുറകെ ഒന്നിന് പുറകെ ആയിട്ടുള്ള കേസുകൾ മകൾക്കും അദ്ദേഹത്തിനെതിരെ. അപ്പോൾ അദ്ദേഹം എന്ത് വിട്ടുവീഴ്ചയും തയ്യാറാകും. അപ്പോൾ അവരുടെ ആവശ്യമാണ്, കേന്ദ്ര ഗവൺമെന്റിന്റെ ആവശ്യമാണ് ഇവിടെ BJP വളരാൻ നല്ല സാഹചര്യമുണ്ട്, വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുക. ഇതിന് പറ്റിയ ഒരു സ്ഥലമായിട്ടാണ് നിർമ്മല കോളേജ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ പിന്നിൽ SFIയുടെ പങ്കുണ്ട്, കൃത്യമായി പിണറായി വിജയന്റെ നിർദ്ദേശമുണ്ട്, ഓപ്പറേഷനാണിത്. അപ്പോൾ രണ്ടാമത് പിണറായിക്ക് എന്താ ഗുണം? മറുഭാഗത്ത് മുസ്ലിം വിഭാഗത്തിന്റെ സപ്പോർട്ട് പിണറായിക്ക് കിട്ടും. ഇത്തരം കാര്യം കത്തിച്ച്
ഇപ്പൊ ഇത്രയുമായിട്ട് അദ്ദേഹം പഠിച്ചില്ലേ? ഇതൊന്നും?
മുസ്ലിം പ്രീണനം പ്രീണനം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് ഈ കിട്ടിയതൊന്നും പോരെ.
അതേ അല്ല, അദ്ദേഹം വോട്ട് ബാങ്കിൻ്റെ കൃത്യമായ കണക്കുള്ള ഒരാളാണല്ലോ.
എന്ത് വോട്ട് ബാങ്കാണ് സാർ? ഇപ്പൊ ഈ ലോകസഭയിലെ സാറും നമ്മൾ ഈ കേരളം മൊത്തത്തിൽ കണ്ടതല്ലേ?
ഈ കഴിഞ്ഞ ഇലക്ഷനിൽ അതൊക്കെ കണ്ടു അദ്ദേഹം പഠിച്ചെങ്കിലും, അദ്ദേഹം പഠിക്കുക എന്നുള്ളത് എന്താണ്? അദ്ദേഹത്തിന് ഭരണം നിലനിർത്തുക എന്ന് മാത്രമേ ആവശ്യമുള്ളൂ.
അദ്ദേഹത്തിന് സുഖിച്ച് ജീവിക്കുക.
രണ്ട്, അദ്ദേഹത്തിന് ഇവിടെ നിന്ന് സുഖം ഭരണം കഴിഞ്ഞാൽ കേസൊന്നുമില്ലാതെ രക്ഷപ്പെടണം. ഈ രണ്ട് കാര്യമേ പിണറായി വിജയനെ സംബന്ധിച്ചോളം മുന്നിലുള്ളൂ.
അപ്പൊ ഭരണത്തിന്റെ താക്കോൽ BJPക്ക് കൈമാറുക എന്നുള്ള അദ്ദേഹത്തിന്റെ ഒരു നിഗൂഢ ലക്ഷ്യമാണ് ഇതിനകത്ത്.
അദ്ദേഹത്തിൻ്റെ നിഗൂഢ ലക്ഷ്യമല്ല, അദ്ദേഹത്തിന് കേന്ദ്രം കൊടുത്ത വാണിംഗ് ആണ് നിങ്ങളെ രക്ഷിക്കണമെങ്കിൽ BJP അവിടെ ഡെവലപ്പ് ചെയ്യണം. നമുക്ക് തൃശ്ശൂർ ആലോചിച്ച് നോക്കൂ. ഈ
അതെ, പൂരം അലമ്പാക്കി, അതിന്റെ നാശകോശമൊക്കെ.
പൂരം അവസാന നിമിഷം തൃശ്ശൂരിൻ്റെ വികാരമായ പൂരത്തിൻ്റെ കാര്യത്തിൽ ഇടപെട്ട് പിണറായി വിജയൻ അന്ന് സുരേഷ് ഗോപിയെ സേവാഭാരതി മുഖാന്തരം കൃത്യസമയത്ത് എത്തിക്കുന്നു. അവിടെ പോലീസ് കരുതിക്കൂട്ടി പ്രശ്നം ഉണ്ടാക്കുന്നു. ആ പ്രശ്നത്തിൽ ഭയങ്കര ഗുരുതരമായ വീഴ്ച ഉണ്ടാവുന്നു. അവിടെ ജനങ്ങൾ ഇളകുന്നു.
അതെ
അപ്പോൾ ആ സമയത്ത് സുരേഷ് ഗോപി അവിടെ എത്തിപ്പെടുന്നു. ആ സമയത്ത് എന്തിന് നമ്മളൊക്കെ അറിയാലോ സുരേഷ് ഗോപി ആരാന്നുള്ളത്.
അതെ, ആ സമയത്ത് കറക്റ്റ് സമയത്ത്
ഇപ്പോൾ ഷിരൂരിൽ നടന്ന മണ്ണിടിച്ചിൽ പോലും അറിയാത്തൊരാൾ,
ദിവസം ഇന്ന് 15ആയി. എന്നിട്ട് അങ്ങേര് ആ ഏരിയയിൽ അദ്ദേഹം എത്തിയിട്ടില്ല ഇതുവരെ.
അങ്ങോട്ടൊന്ന് തിരിഞ്ഞു നോക്കാത്ത ആള്, ജനങ്ങളുടെ സേവനമാണ് എൻ്റേത്, മനുഷ്യ സ്നേഹമാണ് എൻ്റെ പ്രധാനം എന്ന് പറയുന്ന ആള്, ആ സിനിമ ഡയലോഗ് അടിക്കുന്ന നമ്മുടെ സുരേഷ് ഗോപി എന്തുകൊണ്ടാണ് കേന്ദ്ര പട്ടാളത്തെയും കൊണ്ട് ആ പട്ടാളത്തിൻ്റെ എല്ലാ സംവിധാനവുമായിട്ട് അങ്ങോട്ട് പോകാതിരുന്നത്?
കുറെ സിനിമ ഡയലോഗ് അടിക്കാം, ഡയലോഗ് മാത്രം.
ആ സുരേഷ് ഗോപിക്ക് അവിടെ ഒരുക്കി കൊടുത്തു അദ്ദേഹത്തെ ജയിപ്പിച്ചു കൊടുക്കാൻ. ഇതേപോലെ നമ്മൾ കാണുമ്പോൾ അയ്യോ ഇതൊരു ചെറിയ പ്രശ്നം, ഇത് ഇങ്ങനെ ഒരു പ്രശ്നമല്ലേ, എന്ത് വിവരക്കേട കാണിക്കുന്നു എന്നുള്ള. പക്ഷെ മറുഭാഗത്ത് ഗവൺമെൻറ് സപ്പോർട്ടുള്ളതുകൊണ്ട് അത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. MSF എന്ന് പറഞ്ഞിരിക്കുന്നത് എന്താ?
MSF പറഞ്ഞ അതിന്റെ ആവശ്യമില്ലെന്ന്, ഇപ്പൊ ആവശ്യമില്ലെന്ന് പറയുന്നു
MSF പറഞ്ഞിരിക്കുന്നത്, അത് MSF പറയുന്നത് അങ്ങനത്തെ ഒരു കാര്യം ഞങ്ങൾ ആവശ്യപ്പെട്ടില്ല എന്നാണ്.
സാർ. നമ്മൾ ഇന്നലെ കഴിഞ്ഞ ദിവസം നമ്മുടെ സ്റ്റുഡിയോയിൽ ചർച്ചയ്ക്ക് വന്ന ഒരു മത പണ്ഡിതൻ മുസ്തഫ മൗലവി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഇതിനെക്കുറിച്ച് പറഞ്ഞു, കുട്ടികൾ പഠിക്കാനല്ലേ പോകുന്നത്, അല്ലാതെ നിസ്കരിക്കാനല്ലല്ലോ. അവർക്ക് വെള്ളിയാഴ്ച ഒരു നിസ്കാരം ചെയ്യാം, പഠിക്കുന്നതിനടുത്ത് ദാ അവിടെ പള്ളി ഉണ്ടെങ്കിൽ അവിടെ പോയി ചെയ്യാം. എന്തിനാണ് പഠിക്കുന്നിടത്ത് നിസ്കാരം എന്ന ഒരു മൗലവിയാണ് നമ്മളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്.
ആ മൗലവി പറഞ്ഞൊരു ഭാഗം നമുക്ക് കേട്ടു.
യഥാർത്ഥത്തിൽ ഇസ്ലാമികമായിട്ട് നിസ്കരിക്കാൻ പള്ളിയിൽ തന്നെ പോകണമെന്നില്ല. അവർക്ക് അവിടെ കോളേജിൻ്റെ ഏതെങ്കിലും ഒരു റൂമിലോ മറ്റോ നിർവഹിച്ചാൽ മതി. എന്ന് മാത്രമല്ല, ഈ വെള്ളിയാഴ്ച അല്ലാത്ത മറ്റ് ദിവസങ്ങളിലുള്ള പ്രാർത്ഥന വൈകുന്നേരം വീട്ടിലെത്തിയിട്ട് നിർവഹിച്ചാലും മതി, ഒന്നിച്ച് നിസ്കരിച്ചാൽ മതി. ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഒരു പ്രശ്നം ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി വെറുതെ കുത്തിപ്പൊക്കുന്നതാണ് ഇത്തരം കാര്യങ്ങളെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതിലൊന്നും അങ്ങനെ വാശി പിടിക്കേണ്ട കാര്യമില്ല. കുട്ടികൾ പഠനത്തിലാണ് ശ്രദ്ധിക്കേണ്ടത്.
പ്രാർത്ഥിക്കണം, പ്രാർത്ഥിക്കുന്നതിന് അതിൻ്റെതായ കോളേജിൻ്റെ ചിട്ടവട്ടങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് അത് ചെയ്യുകയും ചെയ്യാം. ഇതനാവശ്യമായിട്ട് വെറുതെ വിവാദങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി ആരൊക്കെയോ പിന്നിൽ പ്രവർത്തിക്കുന്ന ആരുടെയൊക്കെ അജണ്ടകൾ ഈ
ഒരു ഗൂഢസംഘം പ്രവർത്തിക്കുന്ന പോലെയാണ് തോന്നുന്നത്.
കുട്ടികളിലൂടെ നടപ്പിലാക്കുന്നതായിട്ടാണ് ഈ വിവാദങ്ങളൊക്കെ കേൾക്കുമ്പോൾ തോന്നുന്നത്.
കേട്ടല്ലോ, അത് എത്ര ഗൗരവമായിട്ടാണ് പറഞ്ഞത്.
വളരെ ഗൗരവത്തോടെ അദ്ദേഹം പറഞ്ഞത്.
അദ്ദേഹം ഒരു മതേതരവാദിയാണ്.
അതെ, തീർച്ചയായിട്ടും.
നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന സംവിധാന പ്രകാരം അമ്പലങ്ങളിൽ പോകാം ആർക്ക്, ഹിന്ദു കുട്ടികൾക്ക് അതാരും തടസ്സമില്ല, അവർക്ക് പോയിട്ട് വരാം. ക്രിസ്ത്യാനികൾക്ക് പള്ളിയിൽ പോവാം.
സാർ ഈ പറഞ്ഞ പോയിന്റ് ചർച്ചയിൽ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഇപ്പൊ ഹിന്ദുക്കൾ കുട്ടികൾക്ക് പ്രാർത്ഥിക്കാൻ ഒരു പൂജാമുറി വേണമെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും പള്ളി, ഏതെങ്കിലും കോളേജുകാരെ അനുവദിക്കുമോ?
ഞാൻ ചോദിക്കുന്നത്, ഇവിടെ കേരളത്തിൽ വളരെയധികം കൂടുതലുണ്ട് മുസ്ലിം സ്ഥാപനങ്ങൾ.
സ്ഥാപനങ്ങളുണ്ട്.
അവിടെയെല്ലാം ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്ക് വേറെയും വേണം എന്ന് പറഞ്ഞാൽ,
ആ കൂടുതലായിട്ട് വരുന്ന എത്രയോ കുട്ടികളുണ്ട്, അവർക്ക് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അവരെന്തായാലും അങ്ങനെ ആവശ്യപ്പെടില്ല സാർ, അവരങ്ങനെ ആവശ്യപ്പെടില്ല.
ഒരു അമ്പലം അതിൻ്റെ ഉള്ളിൽ വേണം എന്ന് പറഞ്ഞാൽ സമ്മതിക്കുമോ? അത് ആവശ്യപ്പെടുന്നോ ഇല്ലേ എന്നുള്ളതല്ല.
ആ
ഇത് അവിടെ കുറച്ച് ആൾക്കാർ ഇപ്പം കരുതിക്കുട്ടി ഇതിനു വേണ്ടി ബദലായിട്ട്
ഇത് ഈ കുട്ടികളും ആവശ്യപ്പെട്ടതായിരിക്കില്ല. സാറ് പറഞ്ഞ പോലെ ഇതൊരു രാഷ്ട്രീയം പുറമെ നിന്നൊരു
ഇത് പിണറായി വിജയൻ കൃത്യമായ പ്ലാനോടുകൂടി SFIയെ ഇളക്കി വിട്ട് അവിടെ ഉണ്ടാക്കിയെടുത്തൊരു സംഭവമാണ്. ഇതിൽ കൃത്യമായി വർഗീയ ധ്രുവീകരണവും വോട്ട് ബാങ്ക് രാഷ്ട്രീയവുമാണ് എന്ന് മനസ്സിലാക്കുന്നത്.
തുടക്കത്തിൽ MSF ഇത് ഏറ്റെടുത്തിരുന്നു. MSFന് ഇപ്പൊ അത് മനസ്സിലായി, MSF പിൻവലിഞ്ഞിട്ടുണ്ട്,
അല്ല, MSF പറഞ്ഞാൽ ഞങ്ങൾ അതിലില്ല എന്നാണ് പറഞ്ഞത്.
ഇല്ലെന്ന് തന്നെ പറഞ്ഞു.
കാരണം അതൊരു കലാപത്തിനുള്ള വഴിയാണ്. കേരളത്തിൽ കലാപമുണ്ടാക്കുക, ധ്രുവീകരണം ഉണ്ടാക്കുക എന്നുള്ള പിണറായി വിജയന്റെയും അജണ്ടയാണ്. അജണ്ട എന്ന് പറഞ്ഞാൽ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അറസ്റ്റിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഉണ്ടാക്കിയെടുത്ത എല്ലാവരും ശ്രദ്ധ മാറും. ഇത് കത്തുമ്പോൾ വലിയ ഇഷ്യൂ ആയി മാറും. ഇവിടെയുള്ള ഭരണവിരുദ്ധ വികാരങ്ങൾ മറക്കപ്പെടും. എല്ലാവരും ശ്രദ്ധ ഇതിലേക്ക് മാറും. ഹിജാബ് വന്നപ്പോൾ കണ്ടില്ലേ കർണാടകയിൽ എല്ലാവരും ശ്രദ്ധ അതിലേക്ക് പോയി. അത് വോട്ടിൽ എത്രമാത്രം എഫക്ട് ചെയ്തു. ഇക്കഴിഞ്ഞ കർണാടക ഇലക്ഷനിൽ ഹിന്ദു മുസ്ലിങ്ങൾ കംപ്ലീറ്റ് ഒറ്റക്കെട്ടായിക്കൊണ്ട് കോൺഗ്രസിനാണ് വോട്ട് ചെയ്തത്. അതേപോലെ ഇവിടെ മാർക്സിസ്റ്റ് പാർട്ടി വോട്ട് പിടിക്കാൻ വേണ്ടി എടുത്ത ഒരു തീരുമാനമാണിത്. അതിന്റെ ഭാഗമായിട്ടാണ് ഒരു കലാപം ഉണ്ടാക്കുക പിണറായി വിജയനെ.
പക്ഷെ കേരളത്തിലെ മണ്ണിൽ ഇതൊന്നും നടക്കത്തില്ല.
അത് വേറെ പ്രശ്നം.
ആ
നമ്മൾ ഇതൊന്നും കേരളത്തിൽ നടക്കില്ല മാത്രമല്ല, ജനങ്ങൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ക്രിസ്ത്യൻസും മുസ്ലിമും അതേപോലെ ഹിന്ദുക്കളും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇതിനെ എതിർക്കും.
ഹിന്ദുക്കളും.
നിർമ്മല കോളേജ് മാതിരിയുള്ള പവിത്രമായ ഒരു കോളേജിൽ വിത്തുപാകി അത് ചിലപ്പോൾ അവിടെ ചില പുരോഹിതന്മാരുടെ പിന്തുണയും ഉണ്ടാകാം. ഇങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ടാക്കണമെങ്കിൽ എതിർ പ്രസ്താവന നടത്തുക,
പക്ഷെ ഇന്ന് പ്രിൻസിപ്പളിന്റെ വളരെ വൈകാരികമായാണ് പ്രിൻസിപ്പൾ അതിനെ ഇടപെട്ട് സംസാരിച്ചിരിക്കുന്നത്.
വൈകാരികമാകുമ്പോഴുള്ള മറ്റൊരു എതിർ ഇതാവുക. എന്നാൽ പ്രിൻസിപ്പാളുടെ ആ സ്റ്റേറ്റ്മെന്റ് ഒന്ന് നമുക്ക് കേൾക്കാം.
നമുക്കൊന്ന് കേൾക്കാം.
കോളേജ് ഇത് പരിശോധിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഇക്കാലം അത്രയും പുലർത്തിപ്പോരുന്ന അതേ നയം തന്നെ തുടരുവാനും പ്രസ്തുത ആവശ്യം ഒരു തരത്തിലും അനുവദിക്കേണ്ടതില്ല എന്ന തീരുമാനം കൈക്കൊള്ളുകയാണ് ചെയ്തത്.
ഇപ്പൊ പ്രിൻസിപ്പാൾ പറഞ്ഞ അടിവര ഇട്ടിട്ടാണ് പറഞ്ഞിരിക്കുന്നത്, അത് നടക്കില്ല, ഒരു കോളേജിലും ഇല്ല, അങ്ങനത്തെ ഒരു കോളേജ് സംവിധാനത്തിലില്ല, പഠിക്കാൻ വന്നവർ പഠിക്കുക പോവുക എന്നുള്ള ലൈനാണ് അദ്ദേഹം പറഞ്ഞത്.
നടക്കില്ല.
അദ്ദേഹം പറഞ്ഞതാണ് ശരിയായ കാര്യം. അപ്പൊ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നത് ഈ കോളേജിന്റെ നിലപാടിനോട് സപ്പോർട്ട് ചെയ്യാം. അതേസമയത്ത് അതവിടെ വെച്ച് അവസാനിക്കുമോ എന്ന് ഞാൻ കരുതുന്നില്ല. ഇത്രയും പബ്ലിസിറ്റി കൊടുത്തത് ആരാണ്?
ഇത്രയും ഇഷ്യൂ ഉണ്ടാക്കുന്ന ആരാണ്? ഇത്രയും പിൻബലം കൊടുക്കുന്ന ആരാണ്? പോലീസ് എന്താണ് അപ്പം തന്നെ ആക്ഷൻ എടുക്കാത്തത്?
സാർ, അവരിത്രയും പ്രീണനമൊക്കെ നടത്തി അവർക്ക് കിട്ടാവുന്ന അടിച്ച് കിട്ടത്ത് കിട്ടി, എന്നിട്ടും അവർ പഠിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ച് CPM സർക്കാർ പഠിക്കുന്നില്ലെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കാൻ?
ഇല്ല, പിണറായി വിജയന് ശേഷം ഇവിടെ കലാപം ഉണ്ടാക്കി അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളിൽ നിന്ന് ജനങ്ങളെ ശ്രദ്ധ മാറ്റുക. അദ്ദേഹം ഇവിടെ പ്രളയം വന്നാൽ പോലെ അദ്ദേഹത്തിൻ്റെ ഒരു പ്രശ്നമില്ല. അദ്ദേഹത്തിന് കിട്ടാനുള്ള പൈസ അവിടെ സുരക്ഷിതമായി എത്തിക്കഴിഞ്ഞില്ലേ? അയാൾക്ക് 10 വർഷം ഭരിച്ചു എന്നുള്ള ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്നു എന്നുള്ള ആ പേരായി. പിന്നെ സർവ്വസുഖങ്ങളോട് കൂടിയിട്ടാണ് ജീവിക്കുന്നത്. ഇടയ്ക്ക് അദ്ദേഹത്തിനെതിരെ ആരോപണം വരുമ്പോൾ ഈ രൂപത്തിൽ തിരിച്ചു വിട്ടു കഴിഞ്ഞാൽ ജനശ്രദ്ധ അങ്ങോട്ട് മാറും. ഇതാണ് ഇതിൻ്റെ അകത്ത് നടക്കുന്നത്. ഇത് തിരിച്ചറിഞ്ഞ് എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇതിനെ ശക്തമായ രൂപത്തിൽ പ്രതിരോധിക്കുകയാണ് വേണ്ടത്. അവിടെ പിണറായി വിജയൻ ഒറ്റപ്പെടും.
അല്ല, കേരള ജനതയെ അങ്ങനെ പറ്റിക്കാനൊന്നും പറ്റുമെന്ന് തോന്നുന്നില്ല. അതൊന്നും അങ്ങനെയുള്ള ഒരു കാര്യം. നമുക്ക് എന്ത് വന്നാലും സാഹോദര്യത്തിന്റെ കുറേ അംശം ഇന്ന് നമ്മുടെ കേരളത്തിൽ അവശേഷിക്കുന്നുണ്ട്. ജാതി മത പ്രശ്നങ്ങൾ എത്ര സ്പർദ്ധ ഉണ്ടാക്കിയാലും സാഹോദര്യം ഇവിടെ ഉണ്ട്.
മാറാട് കലാപം നടന്ന സ്ഥലമാണ്, തലശ്ശേരി കലാപം നടന്നതാണ്.
ആ അതെ അതെ,
ഈ തലശ്ശേരി കലാപത്തിൽ നടന്നിട്ട് കള്ളു ഷോപ്പിൽ വെച്ച് കുത്തേറ്റ് മരിച്ച, അത് ആ ഒരു കള്ളുടിയന്റെ ഭാഗത്തിൽ കുത്തേറ്റ് മരിച്ച ഒരാളെയാണ് രക്തസാക്ഷിയാക്കി പിണറായി വിജയൻ അന്ന് അത് അവതരിപ്പിച്ചത്. അതൊക്കെ നടന്ന നാടാത്. നിലമേലിൽ അവിടെ കുരിശുമായി ബന്ധപ്പെട്ട ഇഷ്യൂ ഉണ്ടാക്കിയ നാടാണത്. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് നാട്ടിൽ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ വലിയ ശക്തികളുണ്ട്. ഈ വലിയ ശക്തി പിണറായി വിജയൻ അറിയാതെ ഇവിടെ എന്തായാലും ഇത്തരം കാര്യങ്ങൾ ആവില്ല. പിണറായി വിജയനാണ് ഇതിൻ്റെ ഇത്തരത്തിലുള്ള കാര്യങ്ങളുടെ പിൻ പോയിന്റ്, യാതൊരു സംശയവുമില്ല. അപ്പൊ നടക്കില്ല എന്നും പറയാൻ പറ്റില്ല. മാറാട് കലാപത്തിൽ എത്ര പേര് മരിച്ചു? കേരളത്തിൽ നടന്നതല്ലേ? 10 പേര് അവിടെ ഇതിന്റെ പേരിൽ മരിച്ചു കഴിഞ്ഞാൽ അത് ഇഷ്യൂ അങ്ങോട്ട് മാറി. അപ്പം ഇതാണ് എൻ്റെ ഉദ്ദേശം.
ജനശ്രദ്ധ അങ്ങോട്ടേക്ക് മാറും. അല്ല, നടക്കില്ല എന്ന് പറയുന്ന കാര്യം സാർ, കുറച്ചെങ്കിലും അവശേഷിക്കുന്ന ഒരു സാഹോദര്യം നമ്മുടെ കേരളത്തിൽ ഇല്ല സാർ.
ഇത് തിരിച്ചറിയാൻ നമുക്ക് സമയമെടുക്കും. അന്നപ്പോ ഈ ഒരു ഇഷ്യൂ കത്തിച്ചു.
അത് കറക്റ്റാണ്.
ഇപ്പൊ നമ്മൾ ഷിരൂർ സംഭവം, ആ ഒരു ആളെ മാത്രമാണ് നഷ്ടപ്പെട്ടത്. ഇങ്ങോട്ട് വലിയ സംഭവം കേരളത്തിലുണ്ടായിട്ടുണ്ട്. മുണ്ടക്കൽ, ഇവിടെ കാഞ്ഞിരപ്പള്ളിയിൽ ഈരാറ്റുപേട്ടയിൽ ഉണ്ടായിട്ടുള്ള മുണ്ടക്കൽ എന്നാണ് അവിടെ ഉണ്ടായിട്ടുള്ള സംഭവം, ഉരുൾപൊട്ടലെല്ലാം കൂടെ ആയിട്ട്. എന്നിട്ട് അതിൽ അപ്പം എത്ര പേര് മരിച്ചു, എത്ര പേര് വീടുകൾ നഷ്ടപ്പെട്ടു.
തീർച്ചയായിട്ടും.
പക്ഷേ അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ? ഇത് വലിയ ഇഷ്യൂ ആയോ? ഷിരൂരിൽ പോയപ്പോൾ അത് വലിയ ഇഷ്യൂ ആക്കിയില്ലേ കേരളത്തിന് പുറത്തുള്ള സംഭവം? ഇവിടെ ഈ പിണറായി വിജയൻ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
മുണ്ടക്കയം, മുണ്ടക്കയം, അതെ, അതാണ് ഞാൻ ആലോചിക്കുകയായിരുന്നു.
മുണ്ടക്കയം മേഘവിസ്ഫോടനം മനസ്സിലായി?
അതെ അതെ, മേഘവിസ്ഫോടനം.
അവിടെ എത്ര പേര് മരിച്ചു?
അതെ അതെ, തീർച്ചയായിട്ടും.
ഭയങ്കര പ്രളയമായിരുന്നില്ലേ? അപ്പൊ ജനങ്ങളെ ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടി ഏത് ഇഷ്യൂലാണോ ആ ഇഷ്യൂ കൂടെ പോവുക, പറ്റിയ ഇഷ്യൂ ഉണ്ടാക്കുക. നമ്മൾ ഈ നാട് സിനിമയെ കണ്ടില്ലേ? ഈ സിനിമയിലൊക്കെ ഉണ്ടാകുന്ന ഇതിവൃത്തം ഇത് തന്നെയാണ്. കലാപം ഉണ്ടാക്കുക, രണ്ട് പാർട്ടി മതങ്ങൾ തമ്മിൽ അടിക്കുക.
സാർ, ഈ തലശ്ശേരി കലാപത്തിന്റെ കാര്യം പറഞ്ഞത് നമ്മളിപ്പോ സന്ദേശ സിനിമയിൽ കണ്ടതുപോലെ ഒരു പാർട്ടി ഇല്ലാത്ത ഒരാൾ മരിച്ചപ്പോഴത്തേക്ക് അയാളെ
നാരായണൻ എന്ന് പറയുന്ന ആള്, നാരായണൻ എന്റെ ഓർമ്മ, കള്ള് ഷാപ്പിൽ വെച്ച് തർക്കമുണ്ടായി കുത്തേറ്റ് മരിച്ചതിന് ഇതിലെ പള്ളി സംരക്ഷിക്കാൻ പോയി മാർക്സിസ്റ്റുകാരനെ RSSകാർ കൊന്നു എന്ന് കഥ ഉണ്ടാക്കിയ പിണറായി വിജയനാണ്. അതിലപ്പുറം എന്തും ഉണ്ടാക്കും ഇവിടെ. അതുകൊണ്ട് ഈ ഭീകരനായ പിണറായി വിജയനെ, ഫാസിസ്റ്റായ പിണറായി വിജയനെ നമ്മൾ വളരെ ശ്രദ്ധയോടെ വേണം കാണാൻ, തിരിച്ചറിയുക, ഇതിനെ ഒറ്റക്കെട്ടായിട്ട് ഇതിനെ എതിർക്കുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്.
ജനം തിരിച്ചറിയണം, നമ്മളെ എതിർക്കണം പറയാനുള്ളത്.